നെവിൻ കപ്പടിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. വേറൊന്നും കൊണ്ടല്ല, നെവിൻ കള്ളത്തരങ്ങൾ ചെയ്യുന്നുണ്ട്. Big boss season seven അവസാനിക്കുകയാണ്, ഇനി ഒരു ദിവസം മാത്രമേ ഉള്ളൂ, കഴിഞ്ഞു. ഏകദേശം റിസൾട്ട് ഏകദേശം വരാൻ പോവുകയാണ്. അപ്പൊ അതില് നമുക്ക് അനുമോൾ അനുമോൾ പറ്റി പറയുകയാണെങ്കിൽ അനുമോളെ പറ്റി പറയുകയാണെങ്കിൽ എന്താ പറയാ, പഠിച്ചിട്ട് പറയണം എന്നുള്ള കാര്യമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കേട്ട ഒരു ഏറ്റവും വലിയൊരു കോമഡി. ആ കോമഡിയിൽ അങ്ങനെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അനുമോൾക്ക് വോട്ട് ചെയ്യുക. അനുമോൾക്ക് കാരണം ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നതാണ്. ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റന്റും വളരെയധികം എന്താ പറയാ ഒരുപാട് ആളുകൾ വഴിവെട്ടി കൊടുത്തുകൊണ്ട് വന്ന ആൾക്കാരാണ്. എന്താ പറയാ അല്ലെ, അനുമോളുടെ ഗെയിമുകളൊക്കെ ഏറ്റവും നന്നായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. അവസാനം അതിൻ്റെതായ എന്താ പറയാ അനുമോൾ മൂലം എഫക്റ്റ് ആയ ആളുകൾ വന്ന് തിരിച്ച് അവരുടെ ഭാഗങ്ങൾ ന്യായീകരിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി. എന്തായാലും ഈ പറയുന്ന പോലെ ബിഗ് ബോസ് സീസൺ സെവൻ എനിക്ക് കണ്ടതിൽ എനിക്ക് തോന്നിയ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെവിൻ കപ്പടിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. വേറൊന്നും കൊണ്ടല്ല, നെവിൻ കള്ളത്തരങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ചീത്ത പറയുന്നുണ്ട്, ബഹളം ഉണ്ടാക്കുന്നുണ്ട്, എല്ലാ അത്യാവശ്യം കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ അവൻ ചെയ്യുന്നതിൽ ചെയ്യുന്നുണ്ട്, അവൻ അവൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ജെന്യൂനായിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ അത് ഒരിക്കൽ പോലും ഈ പറയുന്ന പോലെ നമുക്ക് ഒരു മനുഷ്യന് ഇല്ലാത്ത ദുസ്വഭാവങ്ങളാണ് എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ചീപ്പ് ഗെയിം ചീപ്പ് ഗെയിം അവൻ്റെ അടുത്തുണ്ടായില്ല. പിന്നെ ഉള്ളത് അക്ബറാണ്. അക്ബറും ഈ പറഞ്ഞ പോലെ തന്നെ ചീപ്പ് ഗെയിം ഒന്നും ഉണ്ടായിട്ടായിട്ട് എനിക്ക് തോന്നിയില്ല. അക്ബറും പിന്നെ ഡിസർവിംഗ് ആണെന്ന് എനിക്ക് തോന്നി. അനീഷ് ഫുൾ ടൈം ആക്ടിങ്, അവൻ ഇത്രയും ദിവസം നൂറ് ദിവസവും ആക്ട് ചെയ്യാൻ പറ്റിയെങ്കിൽ അവൻ പഠിച്ച കളറാണ്. ഇത്രയും അടിപൊളിയായിട്ട് ആക്ട് ചെയ്യാൻ പറ്റിയ ഒരാള്. കാരണം എന്തുകൊണ്ടാണ് അനീഷിനെ എനിക്ക് ഇഷ്ടപ്പെടാതിരുന്ന കാരണം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇഷ്ടപ്പെടാത്തത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഭയങ്കരമായ ആക്ടിങ്, സത്യസന്ധനാണ് എന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് നോണ, കംപ്ലീറ്റ് അല്ല, സത്യസന്ധനല്ല എന്ന് തോന്നിക്കുന്ന പല കാര്യങ്ങളും തോന്നിപ്പോയി. ഷാനവാസ് ഷാനവാസ് ക്രിക്കറ്റ് മാൻ, എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ആളായിപ്പോയി ഷാനവാസ്. പിന്നെ ആദില നൂറ ഭയങ്കരമായിട്ടുള്ള മാനിപ്പുലേറ്റിംഗ് ഗെയിമാണ്. അനുമോൾ അനുമോൾ ചീപ്പ് ഗെയിമിൻ്റെ ആളാണ്. ഇത്രയും കാര്യങ്ങൾ കൊണ്ട് എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആളുകളായി ഉള്ള ഉൾപ്പെടെ എനിക്ക് വിജയിക്കണമെന്ന് തോന്നിയത് നമ്മുടെ നിവിനാണ്. നിവിൻ കാര്യങ്ങളെല്ലാം ശരിയാണ്, ഒരു മനുഷ്യന് നെഗറ്റീവ്സ് ഉണ്ട്, അത് തുറന്നു കാണിച്ചവൻ അവനിക്ക് നെഗറ്റീവ്സ് ഉണ്ട്, ഓക്കെ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഗെയിം ഗെയിമർ എന്ന നിലയിൽ എനിക്ക് നെവിനാണ്. Thank you.